ഉഗാണ്ടയിലെ വെസ്റ്റ് നൈൽ ജില്ലയുടെ പേരിൽ അറിയപ്പെടുന്ന West Nile Virus ഒരു സാധാരണ വൈറസ് അല്ല. അതികഠിനമായ encephalitis അഥവാ നമ്മുടെ ബ്രെയിനിനുണ്ടാകുന്ന വീക്കം, അതോടൊപ്പം തന്നെ meningitis എന്നിവ ഉണ്ടാക്കാൻ പ്രാപ്തിയുള്ള ഒരു വൈറസാണിത്. ക്യൂലെക്സ് വിഭാഗത്തിലുള്ള കൊതുക് കടിക്കുന്നതിലൂടെയാണ് ഈ വൈറസ് മനുഷ്യനിലേക്ക് എത്തുന്നത്. വൈറസ് ബാധ ഏറ്റ ആളുകൾ അധികവും സിംറ്റംസ് ഒന്നും കാണിക്കാറില്ല. ഇനി എന്തൊക്കെയാണ് ഈ രോഗത്തിന് വരുന്ന ലക്ഷണങ്ങൾ? കഠിനമായ പനി, സന്ധിവേദന, പേശിവേദന, കണ്ണുകൾക്ക് പുറകിൽ അനുഭവപ്പെടുന്ന വേദന, ഇതോടൊപ്പം തന്നെ തലവേദന, കഴുത്ത് വേദന, പിന്നെ തൊലിയുടെ പുറത്ത് ഉണ്ടാകുന്ന rash അഥവാ തിണുപ്പ്, ഇതൊക്കെയാണ് സാധാരണയായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഒരു ചെറിയ വിഭാഗം ആളുകളിൽ ഇത് അതികഠിനമായ വൈറസ് ബാധയായി മാറാം. അതികഠിനമായ വൈറസ് ബാധയുള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കഠിനമായ തലവേദന, കഠിനമായ കഴുത്തുവേദന, പിന്നെ നെക്ക് സ്റ്റിഫ്നെസ്. നെക്ക് സ്റ്റിഫ്നെസ് എന്താണ്? meningitis അഥവാ ബ്രെയിനിന് പുറമേയുള്ള മെനിഞ്ചസ് എന്ന പാടയ്ക്ക് വീക്കം വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണമാണ്. ഇത് വരുമ്പോൾ അതികഠിനമായ തലവേദനയും കഴുത്തുവേദനയും ഉണ്ടാവുകയും നമ്മുടെ കഴുത്ത് സ്റ്റിഫാവുകയും ചെയ്യും. അതിനാൽ നമ്മളുടെ താടി നെഞ്ചത്തോട്ട് മുട്ടിക്കാനാവാത്ത അവസ്ഥ വരും. ഇതിനെയാണ് നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ മയക്കം വരിക, അപസ്മാരം വരിക, കൊമറ്റോ സ്റ്റേജിലാകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കാം ബ്രെയിൻ വീക്കമുള്ള അതികഠിനമായ വൈറസ് ബാധ ഉള്ള ആളുകൾക്ക്. വൈറസ് ബാധ എങ്ങനെ ഒഴിവാക്കാം? ഈ വൈറസിന് മരുന്നുകൾ പിടിക്കപ്പെട്ടിട്ടില്ല. വൈറസ് ബാധ ഉള്ളവർക്ക് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻ്റ് ആണ് അധികമായി ചെയ്തു വരുന്നത്. വൈറസ് ബാധ തടയുവാൻ നമ്മൾക്ക് വാക്സിനോ മറ്റു കാര്യങ്ങളോ ഇല്ല. അതിനാൽ വൈറസ് ബാധ പരത്തുന്ന കൊതുക് കടി തടയുക എന്നുള്ളതാണ് ഇത് തടയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഷർ.